Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ മഞ്ഞപ്പൂ വസന്തം. VHSE വിഭാഗം NSS യൂണിറ്റും കാർഷിക വിദ്യാർത്ഥികളും സംയുക്തമായി ഇറക്കിയ ചെണ്ടുമല്ലി കൃഷിയാണ് മനോഹര കാഴ്ചയൊരുക്കുന്നത്. തൃശൂരിൽ നിന്ന് വരുത്തിയ ഫ്രഞ്ച് മാരി ഗോൾഡ് വിഭാഗത്തിൽപ്പെട്ട ഹൈബ്രിഡ് തൈകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പൂർണ്ണമായും ജൈവ രീതിയിലായിരുന്നു കൃഷി. ജൂലൈ 4-ന് നട്ട തൈകളിൽ നിന്നുള്ള പൂക്കൾ ഓണപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നു. Principal M Aishwarya, NSS programme officer M Shalini, A P Jaseena, class leader Varada, NSS volunteer secretary Nivedita K Nadia എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കാർഷിക പ്രവർത്തനങ്ങൾ. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.